തിരൂരിലെ വ്യാപാര മേഖലയെ പ്രശ്ന സങ്കീർണമാക്കുന്ന നടപടികളുമായിട്ടാണ് ഇപ്പോൾ നഗരസഭാ ഭരണാധികാരികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാരികളും വഴിയോര കച്ചവടക്കാരും തെരുവിൽ തല്ലുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വളർന്നു വന്നിരിക്കുന്നത്. നഗരസഭാ കൗൺസിൽ എടുക്കാത്ത തീരുമാനങ്ങൾ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ വഴിയോര കച്ചവടക്കാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അജണ്ടയെ നഗരസഭാ കൗൺസിലിന് മുമ്പിൽ വന്നിട്ടില്ല. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം നഗരസഭാ കൗൺസിൽ എടുത്തിട്ടില്ല. അതുപോലെ തിരൂരിൽ താഴെപ്പാലത്ത് സ്റ്റേഡിയത്തിന് മുൻപിൽ വലിയ വ്യാപാരമേള നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ വിശദാംശങ്ങളൊന്നും കൗൺസിലിലേക്ക് വന്നിട്ടില്ല. നഗരസഭാ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരമൊരു സംഘത്തിന് സമ്പന്ന വ്യാപാരം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നഗരസഭാ കൗൺസിലിലേക്ക് വന്ന അജണ്ട എന്ന് പറയുന്നത് കേവലം സ്റ്റേഡിയത്തിന് മുമ്പിൽ ഒരു എക്സിബിഷൻ നടക്കുന്നതിന്റെ തറവാടക നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയാണ്. ആ കാര്യത്തിൽ തന്നെ നഗരസഭാ കൗൺസിൽ കൃത്യമായ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. വിശദാംശങ്ങൾ മനസ്സിലാക്കി വിശദമായ രീതിയിൽ പിന്നെ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം നടപടിയെടുക്കുന്നതിന് വേണ്ടി ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അനധികൃതമായ രീതിയിൽ ഇത്തരമൊരു വ്യാപാര മേളയ്ക്ക് അനുമതി നൽകിയതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെ മുഖ്യ കാരണം. ഈ വ്യാപാര മേളയുടെ പിന്നിൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമാണ്. എന്തു വില കൊടുത്തും ആ താല്പര്യം സംരക്ഷിക്കും എന്ന നിലപാട് സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ വ്യാപാരികളുടെ സമരത്തിലേക്ക് നയിച്ച വിഷയങ്ങളുടെ മുഖ്യ കാരണം. അതുപോലെ തന്നെ വഴിയോര കച്ചവടക്കാരോട് സ്വീകരിക്കുന്ന സമീപനം ഇരട്ടത്താപ്പ് നയമാണ്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തിരൂരിലെ തെരുവ് കച്ചവടം നിയന്ത്രിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ LDF council തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരൂരിൽ ആദ്യമായി ഒരു സ്ട്രീറ്റ് വെൻഡിംഗ് കമ്മിറ്റി നഗരസഭാ സെക്രട്ടറി ആയിക്കൊണ്ടുള്ള ഒരു ഔദ്യോഗിക രൂപം ഇവിടെ രൂപീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ താഴെപ്പാലം മുതൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള പുഴയോരത്തെ ബൈപ്പാസ് റോഡിന്റെ അരികിലാണ് തെരുവോര കച്ചവടത്തിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയത്. അവിടെ ഒഴികെ മറ്റെല്ലാ സ്ഥലത്തും തെരുവോര കച്ചവടം നിരോധിക്കുന്ന തരത്തിലേക്ക് ഉള്ള നടപടികൾ കൈക്കൊണ്ടു തുടങ്ങുമ്പോഴാണ് പുതിയ കൗൺസിൽ അധികാരത്തിൽ വരുന്നത്. എന്നാൽ പുതുതായി വന്ന UDF council അവിടെ ആ സ്ട്രീറ്റ് വെൻഡിങ് കമ്മിറ്റിയോ അതിന്റെ തുടർ നടപടികളോ സ്വീകരിച്ചില്ല. ഞങ്ങൾ വഴിയോര കച്ചവടത്തിനെതിരല്ല, പക്ഷെ ഗതാഗത തടസ്സം ഉണ്ടാകുന്ന വിധത്തിൽ എവിടെയും വഴിയോര കച്ചവടമാകാം എന്ന നിലപാടും ശരിയല്ല. എന്നാൽ ഇവരോടെല്ലാവരോടും ഇരട്ടത്താപ്പ് നയമാണ് നഗരസഭ സ്വീകരിക്കുന്നത്. വഴിയോര കച്ചവടക്കാർ പ്രശ്നമുണ്ടാക്കുമ്പോൾ വ്യാപാരികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും വ്യാപാരികൾ പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ വഴിയോര കച്ചവടക്കാർക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന നഗരസഭയുടെ ഇരട്ടത്താപ്പ് നയമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. ഈ പ്രശ്നങ്ങൾ അടിയന്തിരമായി പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം. വ്യാപാരികളെയും വഴിയോര കച്ചവടക്കാരെയും തമ്മിൽ തല്ലിക്കുന്ന ഈ നിലപാട് ഒരു ജനാധിപത്യ ഭരണകൂടത്തിന് ഒട്ടും ഭൂഷണമായതല്ല.